ഹലോ ഗൈസ്, അപ്പം നമ്മളിന്ന് നമ്മളെ വീട്ടിലെ കാപ്പിക്കുരു പറിക്കുകയാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ദാ ഇതാണ്, ദാ ഈ കാണുന്നതാണ് കാപ്പിക്കുരു, കണ്ടോ? അപ്പം ഇപ്പോൾ ഒരുപാടായിട്ടുണ്ട്. അപ്പം നമ്മളതൊന്ന് പറിച്ചെടുക്കുകയാണ്. ദാ ഇത് നല്ല ഉണങ്ങിയ കാപ്പിക്കുരുവാണ്. ദാ ഇത് നല്ല ഉണങ്ങിയതാണ്. ഇത് ജസ്റ്റ് ഇനി ഒന്ന് ഉണക്കിയാൽ മതി. ഇനി ഇത് പഴുത്തതാണ് കേട്ടോ. ഇത് നമ്മൾ വെയിലത്തിട്ട് നല്ലതുപോലെ ഉണക്കണം. ഇത് പച്ച.
ഞങ്ങളെ വീട്ടിലങ്ങനെ ഒരുപാടൊന്നുമില്ല, കുറച്ചൊക്കെ ഉണ്ട്. എങ്കിലും ഞങ്ങളെ ആവശ്യത്തിന് കുറച്ച് കാപ്പിക്ക് വേണ്ടിയുള്ളതുണ്ട്. ഞങ്ങളുടെ വീട്ടിലെ ആവശ്യത്തിനായിട്ടുള്ളത് ഈ കാപ്പിയിൽ നിന്നാണ് എടുക്കുന്നത്. അപ്പോൾ അതിനുള്ളത് വേണ്ടി കിട്ടാറുണ്ട്.
ഗൈസ്, ദാ ആ നിൽക്കുന്നതൊക്കെ കാപ്പിയുടെ പൂവാണ് കേട്ടോ. പിന്നെ ദാ അവിടെയൊക്കെ പിടിച്ച് നിൽപ്പുണ്ട് കുറച്ച്. ദാ അതൊക്കെ അതാണ്. ഇങ്ങോട്ട് കുറച്ച് കുറേ ഉണ്ട്. ദാ ഈ കാണുന്നതൊക്കെ അതാണ്. ഇതിലൊക്കെ ഇങ്ങനെ പൂ വന്നിട്ടാ കാ വരുന്നത്. ഇതാണ് കേട്ടോ കാപ്പീരെ പൂ. നല്ല നമ്മളെ പിച്ചിപ്പൂവിന്റെ ഒരു അതേപോലെ ഉണ്ട്.
എല്ലാം ഒന്നും പാകമായിട്ടില്ല. പാകമായതൊക്കെ ഞാൻ പറിച്ചെടുക്കുകയാണ്. കാരണം പൊഴിഞ്ഞു പോകുന്നുണ്ട്. അതുപോലെ കിളികളൊക്കെ വന്ന് കൊത്തിക്കൊണ്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് കുറച്ചൊന്ന് പറിച്ചെടുക്കാമെന്ന് കരുതി.
ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മളെ കാപ്പിക്കുരു. ഇനിയും ഒരുപാടുണ്ട് കേട്ടോ. പക്ഷേ ഇത് കുറച്ച് നിന്നപ്പോഴത്തേക്ക് കിളികൾ കൊത്തിക്കൊണ്ട് വന്നു. അതാണ് നേരത്തെ പറിച്ചത്. ഇനി ഒരുപാടുണ്ട്, നമ്മൾ പറിച്ചിട്ടില്ല. ഇനി കുറച്ചുകൂടെ പറിക്കാനുണ്ട്. അപ്പം ഇത്രയേ പറിച്ചിട്ടുള്ളൂ, ബാക്കിയൊക്കെ പച്ചയാണ്. ഇനി ഞാനൊന്ന് പൊളിച്ച് കാണിച്ചു തരാം. ദേ നോക്ക് ഗൈസ്, ഇതാ കാപ്പിക്കുരു കണ്ടില്ലേ? ഇതിനി നല്ലതുപോലെ ഉണങ്ങണം. ഉണങ്ങിയത് കൊണ്ട് അതൊക്കെ ഏതൊക്കെയാണെന്ന് എനിക്കറിയത്തില്ല. അപ്പം ദാ പൊളിച്ചതാണത്. ഇനി ഈ ചുമപ്പൊക്കെ ഇനി അത് ഉണങ്ങിയിട്ട് ഇതുപോലെ ആകും. ഇതാ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്.